നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് ബാധിച്ച് ലോകത്താകെ മരണം ഏഴായിരം കടന്നു. ഏഴായിരത്തി ഏഴ് പേരാണ് ഇതുവരെ മരിച്ചത്. ചൈനയിലെ മരണസംഖ്യ മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്നായി. ഇറ്റലിയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് പേർ മരിച്ചു. ലോകത്താകെ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേരാണ്. ഇറ്റലിയിൽ മാത്രം ഇരുപത്തിയെട്ടായിരം പേരാണ് ചികിത്സയിലുള്ളത്. പത്ത് പേരിൽ കൂടുതൽ കൂട്ടം കൂടുന്നത് ഒഴിവാക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നിർദ്ദേശിച്ചു. അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇന്നലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷമുള്ള ഏറ്റവും വലിയ നഷ്ടവും രേഖപ്പെടുത്തി. അങ്ങനെ യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലും ഉൾപ്പെടെ രാജ്യങ്ങൾ അതിർത്തികൾ അടച്ചു വരികയാണ്. സ്പെയിനിൽ അനാവശ്യമായി വീടിന് പുറത്തിറങ്ങുന്നവർക്ക് കനത്ത പിഴയും ചുമത്തുന്നതായിരിക്കും. ഒപ്പം ജർമ്മനി അതിർത്തികളൊക്കെയും അടച്ചു. കോവിഡ് നയൻറ്റീന്റെ പശ്ചാത്തലത്തിൽ യു എ ഇയിൽ വിസ നിരോധനം ഇന്ന് നിലവിൽ വരും. നയതന്ത്ര വിസ ഒഴികെയുള്ള വിസകൾ നൽകില്ലെന്നാണ് തീരുമാനം. സന്ദർശക, ബിസിനസ്, വിനോദസഞ്ചാര, തൊഴിൽ വിസകൾക്ക് വിലക്ക് ബാധകമാണ്. എന്നാൽ നേരത്തെ വിസ ലഭിച്ചവർക്ക് യു എ ഇയിലേക്ക് വരാനാകുമെന്ന് Federal Authority for Identity and Citizenship അറിയിച്ചിട്ടുണ്ട്. യു കെ, ഫ്രാൻസ്, സ്പെയിൻ, ഓസ്ട്രേലിയ തുടങ്ങിയ നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇളവ് നൽകിയിട്ടുമുണ്ട്. ട്രാൻസിറ്റ് വിസക്കാർക്കും വിലക്ക് ബാധകമല്ല. കോവിഡ് നയൻറ്റീൻ വൈറസ് മരണം വിതയ്ക്കുന്ന ഇറ്റലിയിൽ എൺപത് വയസ്സ് കഴിഞ്ഞ രോഗബാധിതരെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കേണ്ടതില്ലെന്ന് നിർദ്ദേശം. രോഗം മൂർച്ഛിച്ച എൺപത് വയസ്സ് കഴിഞ്ഞവരെ I C യുവിൽ പ്രവേശിപ്പിക്കേണ്ടതില്ലെന്ന് ഇറ്റാലിയൻ ക്രൈസിസ് മാനേജ്മെന്റ് യൂണിറ്റ് തയ്യാറാക്കിയ മാർഗരേഖയിൽ പറയുന്നതായി the telegraph report ചെയ്തു. കിടക്കകളുടെ അഭാവത്തെ തുടർന്നാണ് ഇത്തരമൊരു നടപടിയെന്നാണ് വിവരം. ഇറ്റലിയിലെ ആശുപത്രികളിൽ I C U സംവിധാനങ്ങളുടെ കുറവുമുണ്ട്. I C U ആവശ്യമായി എത്തുന്നവരിൽ എൺപതിന് താഴെ പ്രായമുള്ളവർക്ക് മാത്രം അനുവദിച്ചാൽ മതിയെന്ന് നിർദ്ദേശത്തിൽ പറയുകയാണ്. രോഗത്തിൽ നിന്ന് മുക്തരാകില്ലെന്ന് ഉറപ്പില്ലാത്തവരെയും I C യുവിൽ പ്രവേശിപ്പിക്കേണ്ടതില്ലെന്ന് നിർദ്ദേശങ്ങൾ പറയുന്നു. എല്ലാ രോഗികൾക്കും I C U സംവിധാനം ഒരുക്കുന്ന കാര്യം ബുദ്ധിമുട്ടുള്ളതാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ടെക്നിക്കൽ സയന്റിഫിക് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചാലുടൻ നിർദ്ദേശം ആശുപത്രികൾക്കും കൈമാറുന്നതായിരിക്കും. എന്നാൽ നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധവുമായി ഡോക്ടർമാർ രംഗത്തെത്തി. പ്രായം നോക്കി ആര് മരിക്കണം ആര് ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് തെറ്റാണെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തിലേറെ പേർ മരിച്ചുവെന്നാണ് ഇറ്റലിയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രോഗബാധിതരുടെ എണ്ണം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴായി കൂടി. ഞായറാഴ്ച മാത്രം മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി അറുപത്തിയെട്ടാണ്. ഇനിയും മരണസംഖ്യ ഉയരാനാണ് സാധ്യത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.